പാലിയേറ്റീവ് രോഗികൾക്ക് ഓച്ചിറ ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ സൗകര്യമൊരുക്കി mother Teresa palliative care society. ആംബുലൻസുകളിലും wheel ചെയറുകളിലുമായാണ് ഇവർക്ക് ഓച്ചിറയ്ക്കെത്താനുള്ള സൗകര്യമൊരുക്കിയത്.
കിടപ്പ് രോഗികൾക്കും അവശത അനുഭവിക്കുന്നവർക്കും ഓച്ചിറ പടനിലത്തെത്തി ക്ഷേത്രദർശനം നടത്താനുള്ള സൗകര്യമാണ് ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയർ ഒരുക്കിയത്. ആംബുലൻസിലും വീൽചെയറുകളിൽ വോളണ്ടിയർമാർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് പാലിയേറ്റീവ് രോഗികളെ ക്ഷേത്രദർശനത്തിനായി എത്തിച്ചത്.
എല്ലാ കിടപ്പ് രോഗികളെയും വീട്ടിലെത്തി ഞങ്ങൾ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പരബ്രഹ്മത്തെ കാണണമെന്നുണ്ടെങ്കിൽ ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയർ ഉണ്ടെന്ന് അവരോട് അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ഏതൊരു രോഗിയെയും മദർ തെരേസ പാലിയേറ്റീവ് കെയർ ഇന്നു മുതൽ അവരെ ദർശനത്തിനായി എല്ലാ അമ്പലങ്ങളിലും എത്തിക്കുകയാണ്. അവർക്ക് കിട്ടുന്ന സന്തോഷമാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ആനന്ദം. ആ കുടുംബത്തിനൊരു ആനന്ദം പകർന്നു കൊടുക്കുക. അവർക്ക് വേണ്ട വല്ലാണ്ട് അവശതയിൽ കിടക്കുന്ന രോഗികൾക്ക് ഇത്തരം ഒരു സന്ദർഭം ആനന്ദം നൽകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഓച്ചിറ ക്ഷേത്രത്തിന് നിരവധി കുടിലുകളും ഓംകാര സത്രങ്ങളും എല്ലാമാണുള്ളത്. അവിടെയെല്ലാം ഞങ്ങളുടെ വാളണ്ടിയർമാരെത്തി അവർക്ക് വേണ്ട ശുശ്രൂഷയും ഇതിനകം നൽകി വരികയാണ്. ഈ പരബ്രഹ്മ സന്നിധിയിൽ വൃശ്ചികമാസം 1 മുതൽ 12 ദിവസക്കാലം മദർ തെരേസ പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു സ്പെഷ്യൽ സ്റ്റാൾ ഇവിടെ പ്രവർത്തിക്കുകയാണ്. തിരുവനന്തപുരം, ആലപ്പുഴ തുടങ്ങിയ എല്ലാ മെഡിക്കൽ കോളേജുകളുടെയും ആയുർവേദം, അലോപ്പതി, ഹോമിയോ ഒരു ടീമാണ്. 27 ഡോക്ടർമാരാണ് ഇവിടെ സേവന സന്നദ്ധരായി നിൽക്കുന്നത്.
ബ്രഹ്മപുണ്യം പരബ്രഹ്മ ദർശനം എന്ന പദ്ധതിക്കും തുടക്കമായി. Mother Teresa palliative care chairman PB Sathyadevan, doctor Jinu Mahendran, doctor Arya Suresh Naranath, P Bindu, Lalitha Sivaraman, Sherin, Akhil, Soman, Balachandran, Sugathan, Gopakumar, Jayakumar, Unnikrishnan, Gopi, പള്ളിയിൽ ദേവരാജൻ, സോജ, അജിത തുടങ്ങിയവർ പങ്കെടുത്തു.
പരിപാടിയാണ് മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ മുൻ വർഷത്തേലെന്ന പോലെ തന്നെ ഈ വർഷവും ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പുണ്യദർശനം എന്ന ഈ പരിപാടിയിൽ കിടപ്പ് രോഗികളായിട്ടുള്ള ആൾക്കാരുടെ അവരുടെ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര ദർശനം എന്ന ആഗ്രഹം സഫലമാക്കിക്കൊണ്ട് മുൻ വർഷത്തിലെന്ന പോലെ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ഈ വർഷവും കിടപ്പ് രോഗികളുമായിട്ട് നമ്മൾ ഇപ്പോൾ ക്ഷേത്രദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആതുര സേവന രംഗത്ത് ഒരു പുത്തൻ മാതൃകയാണ് മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പറ്റം ആരോഗ്യ പ്രവർത്തകരുടെ അക്ഷീണമായ പ്രയത്നം മൂലം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മദർ തെരേസ പാലിയേറ്റീവ് കെയർ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമുണ്ട്, കമ്മിറ്റഡായിട്ട്, അതായത് മാതൃകാപരമായി നമ്മൾ നമ്മുടെ സ്വന്തം മനസ്സോടു കൂടി നമ്മൾ സന്നദ്ധ പ്രവർത്തകരായി എത്തി ഈ രോഗികളെ പരിചരിക്കുക എന്നുള്ള ഒരു പ്രവൃത്തി. അതിന്റെ അടിസ്ഥാനത്തിലാണ് പുനർജനി എന്ന് പറയുന്ന പദ്ധതി, അതോടൊപ്പം തന്നെ പുണ്യദർശനം, അതോടൊപ്പം വീടുകളിലെത്തി കിടപ്പ് രോഗികളെ കാണുന്നതും ഫിസിയോതെറാപ്പി അടക്കമുള്ള സേവനങ്ങൾ തികത്തും സൗജന്യമായി തന്നെയാണ് നമ്മുടെ മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
News bureau, Ochira.